ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പാരൻറ്റിങ്, രക്ഷാകർതൃത്വം എന്നുള്ളത്. മക്കളെ ശരിയായ രൂപത്തിൽ ഗൈഡൻസ് നൽകുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, രക്ഷാകർതൃത്വം നിർവഹിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ വിരളമാണ്. കാരണം ശാസ്ത്രീയമായി ഈ മക്കളെ എങ്ങനെ വളർത്തണം, എങ്ങനെ പോറ്റണം എന്നുള്ള അറിവ് സമൂഹത്തിൽ നിന്ന് രക്ഷിതാവാകുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഒരുപാട് ബിഹേവിയർ ചേഞ്ചസ് അല്ലെങ്കിൽ സ്വഭാവ വൈകൃതങ്ങൾ ഇതൊക്കെ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ സ്വഭാവ വൈകൃതങ്ങളുമായി നമ്മുടെ മക്കളെ കൗൺസിലിങ്ങിന് എത്തിക്കുന്ന ഘട്ടത്തിൽ മാത്രമാണ് എൻ്റെ പാരൻറ്റിങ്ങിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഓരോ രക്ഷിതാവും മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും വലിയ പരിഹാരം എന്താണ് പാരൻറ്റിങ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഒരു രക്ഷിതാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് ഞാനൊരു ഉപ്പയാകുമ്പോൾ അല്ലെങ്കിൽ ഉമ്മയാകുമ്പോൾ ആ ഉമ്മയാവുന്നതിന് മുമ്പ് തന്നെ ഒരു കുട്ടിയെ എങ്ങനെ വളർത്തണം, എങ്ങനെ പോറ്റണം, എന്ത് നൽകണം എന്നുള്ളതിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള അവബോധം, അറിവ് സമ്പാദിക്കുക എന്നുള്ളത്. ആ അറിവ് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ ഏറ്റവും നല്ല രൂപത്തിൽ വളർത്താൻ നമുക്ക് സാധിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഒരു കുട്ടിക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ എന്ത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഒന്ന് ഫിസിക്കൽ നീഡ്സാണ്, ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങളാണ്. ശാരീരികമായി കുട്ടി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം രക്ഷിതാവിനുണ്ട്. അത് ആ രക്ഷിതാവ് പൂർത്തീകരിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ഒരുപാട് ആവശ്യങ്ങളുണ്ട്. മാനസികമായിട്ടുള്ള ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടാതെ പോകുമ്പോൾ എത്ര നല്ല ഫിസിക്കൽ നീഡ്സ് നമ്മൾ നൽകുകയാണെങ്കിലും അതുകൊണ്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഓരോ കുട്ടിയും ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല വസ്ത്രം വേണം, നല്ല ഭക്ഷണം വേണം, നല്ല താമസം വേണം, നല്ല സൗകര്യങ്ങൾ വേണം. ഇതൊക്കെ എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ വളരാനുള്ള മാനസികമായ പക്വത കൈവരിക്കാനുള്ള ഒരു മെൻ്റൽ സപ്പോർട്ട്, മാനസികമായിട്ടുള്ള ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ രക്ഷിതാവ് ശ്രദ്ധിക്കുകയാണെങ്കിൽ പക്വതയുള്ള, ആത്മവിശ്വാസമുള്ള, സ്വന്തത്തെ സംബന്ധിച്ച് ഉന്നത വിശ്വാസത്തോടു കൂടി ജീവിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കും. ഇന്ന് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന പല കുട്ടികളിലും കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ന്യൂനത ആത്മവിശ്വാസമില്ലായ്മയാണ്. ഈ ആത്മവിശ്വാസം എവിടുന്നാണ് കിട്ടേണ്ടത്? പാരൻസിൽ നിന്നാണ്. പാരൻസിന് ആത്മവിശ്വാസമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കുട്ടികൾക്ക് ആത്മവിശ്വാസം ഉണ്ടാവുക?
യഥാർത്ഥത്തിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവർക്കിടയിൽ ഉണ്ടാവേണ്ടത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പര ഇഷ്ടത്തോടുകൂടി താല്പര്യത്തോടുകൂടി ഇണങ്ങിക്കൊണ്ട് സന്തോഷത്തിൽ നിർവഹിക്കേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് പാരൻറ്റിങ്. എന്നാൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഇണങ്ങാതെ പിണങ്ങിക്കൊണ്ട് പരസ്പര അഭിപ്രായ വ്യത്യാസത്തോടുകൂടി മക്കളെ പോറ്റാൻ, മക്കളെ വളർത്താൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ quarrelling parents will spoil the children. അതായത് കലഹിക്കുന്ന പാരൻസ് ഈ മക്കളെ അനാഥമാക്കും. അതുകൊണ്ട് കുട്ടികൾ ആഗ്രഹിക്കുന്ന മാനസിക ആവശ്യങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കുട്ടികളുടെ സാമ്പത്തികമായ ആവശ്യങ്ങൾ, ഫിനാൻഷ്യൽ നീഡ്സ്. കുട്ടികൾ വളരുന്ന ഘട്ടത്തിൽ, സ്കൂളുകളിൽ പഠിക്കുമ്പോൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസം തേടുന്ന ഘട്ടത്തിൽ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും. ഈ ഫിനാൻഷ്യൽ നീഡ്സ് ഫുൾഫിൽ ചെയ്യപ്പെടേണ്ടതുണ്ട്. അല്ല എങ്കിൽ ഒരുപാട് സ്ട്രെസ്, ടെൻഷൻ കുട്ടികൾ അനുഭവിക്കും. അതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ രക്ഷിതാവും അറിയേണ്ട കാര്യം കുട്ടികളുടെ സോഷ്യൽ നീഡ്സാണ്, സാമൂഹ്യമായിട്ടുള്ള ആവശ്യങ്ങൾ. ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള, നേതൃത്വ പാടവമുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ലഭിക്കേണ്ട റെക്കഗ്നിഷൻ അല്ലെങ്കിൽ അംഗീകാരം, അപ്രീസിയേഷൻ, അത് സമൂഹത്തിൽ നിന്ന് കിട്ടേണ്ടതാണ്. സാധാരണ എല്ലാ വിഷയങ്ങളിലും A+ കിട്ടിയ കുട്ടികളെ നമ്മൾ ആദരിക്കാറുണ്ട്. വലിയ മന്ത്രിമാരും അതുപോലെ സാമൂഹ്യ മേഖലയിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളും വന്ന് മക്കളെ ആദരിക്കുന്ന ഘട്ടത്തിൽ അവർക്ക് ലഭിക്കുന്നത് സോഷ്യൽ റെക്കഗ്നിഷനാണ്. സമ്മാനങ്ങൾ വാരിക്കൂട്ടുന്ന ഘട്ടത്തിൽ കുട്ടിയുടെ വളർച്ച ദ്രുതഗതിയിൽ മുന്നോട്ട് പോകും. ഇത്തരത്തിലുള്ള ഒരു സംരംഭം നമ്മുടെ വീടുകളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാലോ സ്വാഭാവികമായും ആ കുട്ടിയുടെ സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും വലിയ മാറ്റങ്ങളുണ്ടാകും. പാരൻസിൽ നിന്ന്, ഉമ്മയിൽ നിന്ന്, ഉപ്പയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് കുട്ടിക്ക് ലഭിക്കേണ്ടത് പ്രോത്സാഹനങ്ങളാണ്. കുട്ടിയിൽ ഒരുപാട് അബദ്ധങ്ങളുണ്ടാകും, പോരായ്മകളുണ്ടാകും. കാരണം കുട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അബദ്ധങ്ങൾ വരുത്തുന്ന ഘട്ടത്തിൽ അവരെ റെക്ടിഫൈ ചെയ്യുക, കറക്റ്റ് ചെയ്യുക, ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇത് ഗുണകാംക്ഷയോടുകൂടി നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ പലപ്പോഴും കുട്ടികൾ പണിഷ് ചെയ്യപ്പെടുന്നു, അവർ ശിക്ഷിക്കപ്പെടുന്നു. എന്തിനാണ് ഞങ്ങൾ ശിക്ഷിക്കപ്പെടുന്നത്? എന്തിനാണ് എന്നെ വിമർശിക്കുന്നത്? എന്തിനാണ് ഞാൻ പ്രതിക്കൂട്ടിലാവുന്നത് എന്ന് മനസ്സിലാക്കാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കളിൽ നിന്ന് കുട്ടികൾ പ്രതീക്ഷിക്കുന്ന ഉന്നതമായ മൂല്യങ്ങൾ അത് രക്ഷിതാവ് തന്നെ സ്വന്തം ജീവിതത്തിൽ റോൾ മോഡലായി സമ്മാനിക്കേണ്ടതാണ്. ധാർമ്മിക മൂല്യങ്ങൾ, ധാർമ്മിക വാല്യൂസ് സ്വന്തം ജീവിതത്തിൽ ഉണ്ടാകുന്ന ഘട്ടത്തിൽ മാത്രമേ കുട്ടികളിലേക്ക് അത് നിറച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ കൈമാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഓരോ രക്ഷിതാവും, ഉമ്മയും ഉപ്പയും ധാർമ്മിക മൂല്യത്തോടുകൂടി സ്പിരിച്വൽ സാങ്ക്ടിറ്റിയോടുകൂടി ജീവിക്കാൻ തയ്യാറാവണം. ഏതൊരു കുട്ടിയുടെയും ഏറ്റവും വലിയ ആവശ്യമാണ് ആത്മീയമായ ചൈതന്യം, ആത്മീയമായ ആവശ്യങ്ങൾ. മതപരമായ കർമ്മങ്ങളിൽ നിരതരാവുന്ന ആൺകുട്ടിയും പെൺകുട്ടിയും അത് പൂർത്തീകരിക്കപ്പെടുന്ന ഘട്ടത്തിൽ അവരുടെ ജീവിതത്തിൽ ഉന്നത മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന വേളയിൽ അവർക്കുണ്ടാവുന്ന ഒരു അഭിമാനബോധമുണ്ട്, അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ആത്മവിശ്വാസമുണ്ട്. അത് ആ കുട്ടിക്ക് ഉണ്ടാവേണ്ടത് അത്തരം പ്രക്രിയയിൽ കൂടിയാണ്. അതുകൊണ്ട് ഉമ്മയും ഉപ്പയും മതപരമായ വിഷയങ്ങളിൽ ഉന്നത മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ച് ആരാധനാ കർമ്മങ്ങളിൽ പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അത് ആ കുട്ടിക്ക് ഒരു പ്രചോദനമാവുകയാണ്. അതുപോലെ സമൂഹത്തിൽ അബലരായിട്ടുള്ള ആശ്വാസം ആഗ്രഹിക്കുന്ന വിധവകൾക്കും അനാഥകൾക്കും വഴിപോക്കർക്കും അതുപോലെയുള്ള ആളുകൾക്കൊക്കെ സഹായങ്ങൾ എത്തിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കുട്ടിയായിട്ട് അവൻ മാറണമെങ്കിൽ പാരൻസിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു റോൾ മോഡൽ കുട്ടികൾക്ക് ലഭിക്കണം. അതുകൊണ്ട് തന്നെ പാരന്റിങ് എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തം നിർവഹിക്കുന്ന ഓരോ രക്ഷിതാവും ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ നാം നമ്മുടെ മക്കളെ ഏറ്റവും നല്ല പൗരന്മാരായി വളർത്തുക എന്നുള്ള കാര്യമാണ്. ഇതിനവർക്ക് വേണ്ടത് നല്ല വിദ്യാഭ്യാസമാണ്. അപ്പോൾ ഒരു രക്ഷിതാവ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഉന്നത മൂല്യങ്ങൾ കൈമാറുന്ന ഒരു നല്ല വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തന്നെയാണോ നാം നമ്മുടെ കുട്ടികളെ ചേർത്തിരിക്കുന്നത്? അത്തരത്തിലുള്ള ട്രെയിനിങ് അല്ലെങ്കിൽ പരിശീലന കളരികൾ ആ സ്ഥാപനത്തിൽ കുട്ടികൾക്ക് വേണ്ടി, അധ്യാപകർക്ക് വേണ്ടി, പാരൻസിന് വേണ്ടി നടക്കുന്നുണ്ടോ എന്ന അന്വേഷണം കൂടി ഓരോ രക്ഷിതാവും നടത്തുമ്പോൾ മാത്രമാണ് ഈ കുട്ടിയുടെ കലാലയ ജീവിതം, വിദ്യാഭ്യാസ കാലഘട്ടം കാര്യക്ഷമതയുള്ളതാകുന്നത്. പലപ്പോഴും ഇന്ന് സംഭവിക്കുന്ന ഏറ്റവും വലിയ മോശപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിലവാര തകർച്ചയിലാണ്. അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടേണ്ട ഈ മൂല്യങ്ങൾ, ധാർമ്മികമായ മൂല്യങ്ങൾ അല്ലെങ്കിൽ പഠന വൈഭവം, ഇതൊന്നും കിട്ടാതെ പോകുന്നു. കാരണം ധിഷണയുള്ള, ബുദ്ധിയുള്ള, വിവേകമുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നല്ല അധ്യാപകർ കൊണ്ട് സ്ഥാപനം ധന്യമാകുമ്പോൾ മാത്രമേ കുട്ടികൾക്ക് അത്തരത്തിലുള്ള മാതൃക സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് ഓരോ രക്ഷിതാവും മക്കളെ പാരന്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രക്ഷാകർതൃത്വം നിർവഹിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിൽ വെക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. തീർച്ചയായും അങ്ങനെയുള്ള ഒരു രക്ഷിതാവിനുണ്ടാകുന്ന കുട്ടി ഉന്നത മൂല്യത്തോടുകൂടി, സൃഷ്ടിപരതയോടുകൂടി ഒരുപാട് സാമൂഹ്യമായി സംഭാവനകൾ അർപ്പിക്കുന്ന നല്ല മക്കളായി വളരും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇത്തരം വിഷയങ്ങളിൽ ഗൈഡൻസ് നൽകുന്ന സംവിധാനങ്ങൾ ഇന്ന് പുളിക്കൽ പ്രദേശത്ത് ചൈതന്യം എന്നുള്ള പേരിൽ ആരംഭിച്ചിട്ടുണ്ട്.
രക്ഷിതാക്കൾക്ക് എങ്ങനെ ഏറ്റവും നല്ല രക്ഷിതാവാകാൻ സാധിക്കും, എങ്ങനെ നല്ല മക്കളെ വളർത്താൻ സാധിക്കും, എന്തെല്ലാം കാര്യങ്ങളാണ് സ്കൂൾ കാലഘട്ടത്തിലും അതുപോലെ തന്നെ കോളേജ് കാലഘട്ടത്തിലും കുട്ടികൾക്ക് നൽകേണ്ടത്, ഇതിനെ സംബന്ധിച്ച് ശരിയായ കോഴ്സുകൾ ഡിസൈൻ ചെയ്തുകൊണ്ട് ഓൺലൈൻ അക്കാദമി ചൈതന്യത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഈ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാവുക. Thank you.